ഹലോ ഫ്രണ്ട്സ്, ടേസ്റ്റ് ഓഫ് മലയാളീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു അടാറ് കല്യാണത്തിനാണ്. കല്യാണം നടക്കുന്നത് വേറെ എവിടെയുമല്ല, നമ്മുടെ പുനലൂരുള്ള സിംബണി ഓഡിറ്റോറിയത്തിലാണ്. ഈ കല്യാണം നടത്തുന്നത് ഞങ്ങളുടെ സ്നേഹിതനായ രാജേഷ് ഏട്ടൻ നടത്തുന്ന indraneelam event പ്ലാനേഴ്സാണ്. കയറി വരുമ്പോൾ തന്നെ ഫ്രണ്ടിൽ കൂടെ നല്ല ജ്യൂസ് ഇങ്ങനെ കിടന്ന് ഓടിക്കളിക്കുന്ന കണ്ടു. പിന്നെ ഒന്നും നോക്കിയില്ല, ഒരു പാഷൻ ഫ്രൂട്ടും ഒരു തണ്ണിമത്തൻ ജ്യൂസും അങ്ങ് അടിച്ചു.
Wanna play tough and wanna hate this, I'll always show up and make a statement. Everything I do so instinctive and so passionate. Every word I move so descriptive like an adjective. I got a vendetta against people who patented being negative when you should be getting after it.
Juice കുടിച്ച് തിരിഞ്ഞു നോക്കിയപ്പോഴത്തേക്ക് എന്താ സൈഡിലിരിക്കുന്നു ഒരു മൂന്നാലഞ്ച് ഐറ്റം സ്നാക്സ്. അത് പിന്നെ നമ്മൾ വിടുമോ? അതും കഴിച്ചു.
Erase all the past and the pettiness, a reflection of the emptiness. Hilarious, you think
സ്നാക്സുകളൊന്നും പറയാനില്ലായിരുന്നു, നല്ല അപാര ടേസ്റ്റായിരുന്നു എല്ലാത്തിനും. ജ്യൂസൊക്കെ കുടിച്ച് നേരെ ഞങ്ങൾ അകത്തേക്ക് കയറി. കയറിയപ്പോൾ തന്നെ നമ്മുടെ കണ്ണ് തെള്ളിക്കുന്ന രീതിയിലുള്ള അടിപൊളി സ്റ്റേജും ഡെക്കറേഷൻസുമായിരുന്നു. ഇവരുടെ അറേഞ്ച്മെൻറ്റ്സും സ്റ്റേജും പറയാൻ ഒരു രക്ഷയില്ല, അത്രയ്ക്ക് അടിപൊളിയായിരുന്നു. എല്ലാ അറേഞ്ച്മെൻറ്റ്സും നീറ്റ് ആൻഡ് ക്ലീനായി അറേഞ്ച് ചെയ്തിരിക്കുന്ന കണ്ടപ്പോൾ തന്നെ ഒരു പ്രീമിയം ലെവൽ ഫീൽ നമുക്ക് കിട്ടും. ഇതെല്ലാം ഒന്ന് കറങ്ങി കണ്ടതിന് ശേഷം നമ്മുടെ മെയിൻ ഏരിയയായ കിച്ചണിലേക്ക് നേരെ അങ്ങ് വിട്ടു. കിച്ചണിലേക്ക് കയറിയപ്പോൾ തന്നെ നല്ല അടിപൊളി വൈനും കേക്കും അവിടെ പിള്ളേരെല്ലാം അറേഞ്ച് ചെയ്യുന്നുണ്ടായിരുന്നു. വൈൻ കണ്ടപ്പോൾ തന്നെ തോമ വിട്ടില്ല, നേരെ ഒരു ഗ്ലാസ് എടുത്തങ്ങ് കഴിച്ചു. അതേപോലെ തന്നെ സാധാരണയായി കട്ട്ലേറ്റൊക്കെ ചിലയിടത്ത് ഓർഡർ ചെയ്യാറാണ് പതിവ്. എന്നാൽ ഇവിടെ ഇവർ തന്നെ മേക്ക് ചെയ്യുന്ന കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. തൊട്ടടുത്ത് തന്നെ നമ്മുടെ ചിക്കൻ വറുത്ത് വെച്ചിരിക്കുന്നു. എന്തിനാണെന്ന് വെച്ചാൽ ചിക്കൻ പെരട്ട് റെഡിയാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ അച്ചായനിങ്ങനെ സവാളയൊക്കെ അവിടെ നിന്ന് വഴറ്റുന്നുണ്ടായിരുന്നു. തൊട്ടടുത്തായിട്ട് നമ്മുടെ മാസ്റ്റർ പീസ് ഐറ്റം നമ്മുടെ ബീഫ് ഇങ്ങനെ ചെറിയ തീയിൽ കിടന്നിങ്ങനെ വേകുന്നുണ്ടായിരുന്നു. അച്ചായൻ ഇങ്ങനെ ബീഫിലേക്ക് കറിവേപ്പിലേക്ക് വാരി എറിഞ്ഞിട്ട് ആ ബീഫ് ഒരിളക്കുണ്ട്, അപ്പം വരുന്നൊരു മണമുണ്ട്, ഒരു രക്ഷയില്ല.
I'm saving every day to taste it. I'm patient, but my mind, it can hardly take it. I'm chasing a dream that I've had for several ages, a vacant modern kingdom for the taking. Now that I've been put through hell,
തൊട്ടടുത്തായിട്ട് ഒരു ചേട്ടൻ നല്ല നെത്തോലി വറക്കുന്നുണ്ടായിരുന്നു കേട്ടോ. സാധാരണ കല്യാണങ്ങൾക്ക് ഈ നെത്തോലി കാണാറില്ല, പക്ഷേ ഇവിടെ നെത്തോലി ഉണ്ടായിരുന്നു. ദാ അപ്പുറത്ത് ഫ്രണ്ട് കൗണ്ടറിലേക്കുള്ള നല്ല അടിപൊളി കായബജിയും മുളക് ബജിയും നമ്മുടെ ഒരു ചേട്ടൻ അവിടെ നിന്ന് വറക്കുന്നുണ്ടായിരുന്നു.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ indraneelam event മാനേജ്മെൻറ്റിൻ്റെ ഓണറായിട്ട് രാജേഷേട്ടൻ കൂട്ടുണ്ട്. രാജേഷേട്ടാ, എങ്ങനെ പോകുന്ന പരിപാടികളൊക്കെ?
നമസ്കാരം നമസ്കാരം. നന്നായി പോകുന്നു, നന്നായി പോകുന്നു.
നന്നായിട്ട് പോകുന്നില്ലേ?
ആ,
ഓക്കെ, നമ്മളിവിടെ എൻഗേജ്മെൻ്റ് അല്ലേ ഇവിടെ അറേഞ്ച് ചെയ്തേക്കുന്നത് അല്ലേ?
അതെ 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 അതെ.
അപ്പോൾ ഇവിടെ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ അറേഞ്ച് ചെയ്തേക്കുന്നത്?
ഈ ഫംഗ്ഷനുമായി സംബന്ധിച്ച് A to Z വർക്കാണ് നമ്മൾ ഏറ്റെടുത്ത് ചെയ്യുന്നത്.
ആ, അതായത് stage പരിപാടി, food, എല്ലാ അറേഞ്ച്മെൻറ്റും.
Event full event stage, food, ഇത് സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും.
ആ ഓ ഓ എനിക്കിവിടെ വന്നപ്പോൾ എനിക്ക് ഈ ഇവിടുത്തെ സ്റ്റേജും അതുപോലെ തന്നെ അവർ ഈ ചെറുക്കനും പെണ്ണൊക്കെ കയറി വരാനുള്ള ഒരു പാത്തൊക്കെ ചെയ്തേക്കുന്നത് നല്ല അടിപൊളിയായിട്ടാണ് ചെയ്തേക്കുന്നത്. അത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത് കണ്ടപ്പോൾ തന്നെ.
ആ, ഓക്കെ, thank you.
അറേഞ്ച്മെൻറ്റും എല്ലാം അടിപൊളിയായിട്ടുണ്ട്.
അതെ അതെ.
എത്ര വർഷമായി നമ്മൾ ഈ ഒരു ഫീൽഡിൽ വന്നിട്ട്?
ഞാൻ എൻ്റെ പഠനകാലം മുതൽ ഈ ഫീൽഡിലുണ്ട്.
ഫീൽഡിലുണ്ട്.
അപ്പോൾ ഏകദേശം 2005-ലാണ് ഞാൻ സ്വന്തമായിട്ട് ഡെക്കറേഷൻ ഫീൽഡിൽ വരുന്നത്.
ഡെക്കറേഷൻ, ആദ്യം സ്റ്റേജ് ഡെക്കറേഷൻ എന്ന പരിപാടിയായിരുന്നില്ലേ?
അതെ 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 അതെ.
അതിൽ നിന്നാണ് നമ്മൾ ഇവൻറ്റ് മാനേജറിലോട്ട് ഓ ഓ മാറി മാറി.
അതിൽ നിന്നാണ് ഇവൻറ്റ് മാനേജ്മെൻറ്റായിട്ട് മാറിയത്.
ആ, ഓക്കെ ഓക്കെ.
അതെ അതെ.
മിക്കവാറും പുനലൂർ ഏരിയയിലൊക്കെ നമ്മൾ ഒരുപാട് കല്യാണങ്ങൾ നമ്മൾ രാജേഷൻ്റെ കൂടിയിട്ടുണ്ട്.
ആ ആ.
നമ്മൾ ഒരുപാട് പേഴ്സണൽ കല്യാണങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ അത് മാത്രമല്ല ഞാൻ ചോദിക്കുന്നത്, നമ്മുടെ ഈ കൊല്ലം ഡിസ്ട്രിക്റ്റിലാണല്ലോ നമ്മളിപ്പോൾ കൂടുതലും ചെയ്യുന്നത്. നമ്മൾ വേറെ ഡിസ്ട്രിക്റ്റിലോട്ട് ചെയ്യുന്നുണ്ടോ അതോ കൊല്ലം
അല്ലല്ല, നമുക്ക് ഇന്ത്യയിൽ എവിടെ വേണേലും പോയി ചെയ്യും. ഇപ്പോൾ കഴിഞ്ഞ മാസം കൊടൈക്കനാലിലായിരുന്നു വർക്ക്.
ചെയ്യുന്നുണ്ട്?
അപ്പോൾ നമുക്ക് അങ്ങനൊന്നുമില്ല, എവിടെയാണോ പോകാൻ പറ്റുന്നതെന്ന് വെച്ചാൽ അവിടെ പോയി വർക്ക് ചെയ്യുക.
കൊടൈക്കനാലായിരുന്നു വർക്കല്ലേ? എവിടെ നമുക്ക് വർക്കുണ്ടല്ലോ നമ്മൾ ചെയ്യും. ഓക്കെ ഓക്കെ.
അല്ല, ഇന്നടുത്ത് മാത്രമെന്നുള്ളൊരിതാണ്.
ആ, അപ്പോൾ രാജേഷൻ, അതുപോലെ നമ്മുടെ പുനലൂർ നമ്മുടെ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തായിട്ട് നമ്മളൊരു കക്കരസം എന്ന് പറഞ്ഞൊരു ഹോട്ടൽ ഉണ്ടായിരുന്നു അല്ലേ?
അതെ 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 അതെ.
പിന്നെ അത് എന്ത് പറ്റി ആ ഹോട്ടൽ നിർത്തിയിട്ട്?
അല്ല, ആ ഹോട്ടൽ ഈ ഇവൻറ്റ് മാനേജ്മെൻറ്റ് നടക്കുന്ന കൂട്ടത്തിൽ തന്നെ ആയിരുന്നു ഹോട്ടൽ തുടങ്ങിയത്.
ആ
അപ്പോൾ ആ സമയത്ത് തന്നെ നമ്മുടെ ഉലാറയിൽ നമുക്കൊരു പാൻട്രി ഉണ്ടായിരുന്നു.
ആ ഉണ്ടായിരുന്നല്ലേ?
അപ്പം അതേ കാലയളവിൽ തന്നെയാണ് ഈ സിനിമയുടെ ഒന്ന് രണ്ട് സിനിമയുടെ സീരിയലിൻ്റെയൊക്കെ പ്രൊഡക്ഷൻ ബസ്സും കൂടെ വന്നു കയറി.
പ്രൊഡക്ഷൻ ബസ് ഉണ്ടായിരുന്നു. ഓ
അപ്പോൾ ഇതെല്ലാം കൂടെ മാനേജ് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ട് വന്നപ്പോഴത്തേക്ക് ഹോട്ടൽ എൻ്റെ സുഹൃത്തിനെ ഏൽപ്പിക്കുകയായിരുന്നു.
ഓ ഓ അങ്ങനെയാണ് നമ്മൾ
അങ്ങനെ പോയി. ഇപ്പം മുഴുവൻ സമയം നമ്മൾ ഇവൻറ്റ് മാനേജ്മെൻറ്റ് തന്നെ.
ഇതിൻ്റെ മെയിനായിട്ട് കല്യാണ ഇവൻറ്റ് മാനേജ്മെൻറ്റ് അങ്ങനെ എല്ലാ പരിപാടികളിലോട്ട് മാറിയേക്കാം അല്ലേ ഫുള്ളായിട്ട്?
അതെ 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 അതെ. ഇപ്പം അതെ അതെ അതെ, ഫുള്ളായിട്ട് അങ്ങനെ.
ഓക്കെ ഓക്കെ. ഇവിടുത്തെ ഫുഡുകളൊക്കെ ഒന്ന് നോക്കണം, എങ്ങനെയുണ്ടെന്ന്, അടിപൊളിയാണോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. കാരണം ലൈറ്റുകളും കാര്യങ്ങളും അത് കണ്ടപ്പോൾ തന്നെ നമുക്കൊരു പ്രീമിയം ലെവൽ. അതുപോലെ ഈ ടേബിളൊക്കെ തന്നെ കണ്ടപ്പോൾ തന്നെ അടിപൊളി ഒരു VIP കൗണ്ടറായിട്ട് ചെയ്തിരുന്നത് അല്ലേ?
അതെ അതെ. ഇത് ഫാമിലി കൗണ്ടർ, അവരുടെ ഫാമിലിക്ക് ഇരിക്കാനുള്ള.
ഫാമിലി കൗണ്ടറായിട്ട് ചെയ്തിരുന്നത്. പക്ഷേ നല്ല മനോഹരമായിട്ടുണ്ട് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്.
അതെ.
Dreams are irresponsible, but they're always possible. If you just believe, you could be so remarkable. Thoughts in my head, a collage and they spread. I'll be great one day, going off of my meds. No, I'm not giving up, no, I'm not giving in. I will make it to the top, taking
ഫംഗ്ഷനൊക്കെ നടക്കുന്നതിൻ്റെ ഇടയിലൂടെ പയ്യന്മാർ ഫുഡെല്ലാം ടേബിളിലേക്ക് അറേഞ്ച് ചെയ്യുന്നുണ്ടായിരുന്നു.
But my mind, it can hardly take it. I'm chasing a dream that I've had for several ages, a vacant modern kingdom for the taking. Now that I've been put through hell, I never got anyone's help. I had to do it all myself.
Ice cream കൗണ്ടറിലാവട്ടെ ഐസ്ക്രീമിനൊപ്പം കൊടുക്കാൻ വേണ്ടി ഗുലാബ് ജാമും coconut പുഡിങ്ങും chocolate പുഡിങ്ങും arrange ചെയ്ത് വെച്ചേക്കുന്നത് തന്നെ കാണാൻ അടിപൊളിയായിരുന്നു.
I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up and make a statement. I don't ever slow up, no I don't take shit.
രണ്ട് girls രണ്ട് സൈഡിൽ നിന്ന് തീയൊക്കെ പറപ്പിച്ച് ചെറുക്കനും പെണ്ണിനെയും സ്റ്റേജിലേക്ക് welcome ചെയ്യുന്നുണ്ടായിരുന്നു.
I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up And make a statement. I don't ever slow up, no I don't take shit.
അങ്ങനെ എൻഗേജ്മെൻറ്റ് പ്രോഗ്രാം എല്ലാം കഴിഞ്ഞു. ഞങ്ങൾ food കഴിക്കാൻ വേണ്ടിയിരുന്നു. അങ്ങനെ ആദ്യം അവിയൽ, നമ്മൾ കണ്ട ആ ചിക്കൻ പെരട്ട്, നല്ല ബീഫ് ഫ്രൈ, അതോടൊപ്പം നമ്മുടെ കൊല്ലം സ്റ്റൈൽ പരിപ്പ് കറി. ഇവരുടെ ചിക്കൻ പെരട്ടും ആ ബീഫ് ഫ്രൈയും പറയാനില്ല, അടിപൊളിയായിരുന്നു. സ്പെഷ്യലി അവരുടെ ബീഫ് ഫ്രൈ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു.
Everything I do so instinctive and so passionate. Every word I move so descriptive like an adjective.
അവസാനം ഐസ്ക്രീമിൻ്റെ കൂടെ ഒരു ഗുലാബ് ജാമും coconut പുഡിങ്ങും chocolate പുഡിങ്ങും അടിച്ചു ഞങ്ങളവിടുന്ന് യാത്ര പറയുകയാണ്.
I got a vendetta against people who patented being negative when you should be getting after it.
Tata.
I got